നമസ്കാരം. ഈ പ്രവൃത്തികൾ നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തുമ്പോൾ ഫോണിൽ കളിച്ചിരിക്കുന്നത് മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അത് നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ സന്ധ്യാദീപം തെളിയിക്കുന്ന സമയത്ത് കട്ടിലിൽ കയറി കിടക്കുന്നതും വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അത് നിങ്ങളെ അതീവ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും എന്നുള്ളതിൽ സംശയം വേണ്ട. സന്ധ്യാസമയത്ത് ആഹാരം കഴിക്കുന്നത് വിഷം കഴിക്കുന്നത് പോലെയാണ്. ഇത് നിങ്ങൾ കഴിക്കുന്നതും നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തുമ്പോൾ പ്രാർത്ഥനയോടെ ഒരു നിമിഷമെങ്കിലും ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയുകയും എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിലും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വിളക്കിനെ വണങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ സർവ ഐശ്വര്യം നിലനിൽക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.